ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം തലമുടി വളർച്ചയും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ്. നല്ല ഇത് വളരും മുടി. അപ്പോൾ അത് നമുക്ക് എന്താണ് നോക്കാം.
ഇത് അതിന് വേണ്ടി
2 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാൻ വെള്ളത്തിൽ കൂക്കാനിടുന്നത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉലുവ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് കുതിരണം. ഏകദേശം ഒരു 7-8 മണിക്കൂറെങ്കിലും ഇത് കുതിരണം. നമ്മൾ രാവിലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഇത് റെഡിയാക്കാം. ഇപ്പം ഞാൻ രാത്രി തന്നെയാണ് ഇത് ഇട്ട് വെക്കണത്. രാവിലെ ഇത് തയ്യാറാക്കി എടുക്കാം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് രാവിലെ ഞാൻ കാണിച്ചു തരുന്നതാണ്.
എടുക്കാം.
അപ്പം നമുക്കിത് കുതിരാൻ വെക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ കുതിർത്ത് വെച്ചതാണ്. 2 ടേബിൾ സ്പൂൺ ഉലുവയാണ്. അത് കൊഴുത്ത് വെള്ളത്തിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്നൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി തേങ്ങ ചിരണ്ടിയതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ഈ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിരിക്കണ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തു, തേങ്ങ ഒരു പിടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി വേപ്പില ഇട്ട് കൊടുക്കാം. കാരണം താരനുണ്ടാവാതിരിക്കാനുള്ള ഒരു മരുന്നാണ് വേപ്പില. അത് നമുക്ക് ആ വേപ്പില കൂടെ ഇതിലിട്ട് കൊടുക്കാം.
വേപ്പിലയും
വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വേറെ വെള്ളം ഒഴിക്കണ്ട. ഇന്നലെ ഞാൻ ഉലുവ കുതിർത്തതിൽ വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം തന്നെ മതി, വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഞാൻ ഒരു വെള്ള തുണി വിരിച്ച് കൊടുത്തു ഇട്ട് കൊടുത്തു. അതിനകത്തേക്ക് നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉലുവയും തേങ്ങയും വേപ്പിലയും കൂടെ നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തു. നമുക്കത് പിഴിഞ്ഞെടുക്കാം. കൊത്തും തരികളൊന്നും ഇതിൽ വീഴൂല. നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞു. അതിൻ്റെ പാലും ഇതിൻ്റെ നീരും ഉലുവേരതും തേങ്ങയുടെ പാലും എല്ലാം കൂടെ നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ ബാക്കി ഈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്.
മാറ്റാം.
നല്ല വെള്ളം നല്ല കട്ടിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഉലുവയും തേങ്ങയും വേപ്പിലയും കൂടെ അരച്ചെടുത്തതാണ്. ഇത് മുടിക്ക് മുടി കൊഴിച്ചിലുണ്ടാവില്ല, താരൻ പോകും, മുടി വളരാനും സാധിക്കും. ഇങ്ങനെ ഇത് ഏറ്റവും നല്ലത് മുടി നല്ല ഷൈനിങ്ങോടെ വരും. ഇത് നമ്മൾ തേച്ചിട്ട് ഇതേപോലെ നമുക്ക് കുറച്ചെടുത്ത് ഇങ്ങനെ ഇതൊന്ന് തേച്ച് ഇത് നമ്മുടെ മുടിയിലൊക്കെ ഇതേപോലെ തേച്ച് പിടിപ്പിക്കാം.
ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് ഇതേപോലെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ചെടുത്ത് ഇതിൻ്റെ തല പോട്ടികളിൽ നമ്മൾ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നല്ല മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 20 മിനിറ്റ് ഇത് തലയിൽ തന്നെ ഇട്ടിരിക്കണം. അത് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് ഷാമ്പു ചെയ്ത് കഴുകി കളയണം. ഇതേപോലെ ആഴ്ചയിലൊരു 3-4 ദിവസം ഇതേപോലെ ചെയ്യാം. പിന്നെ അലർജി ഉള്ളവരും ജലദോഷമുള്ളവരും അത് ഒന്ന് ആദ്യം കുറച്ചൊന്ന് തേച്ച് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തേക്കാവൂ. അത് അലർജിയൊന്നും കുഴപ്പമില്ലെങ്കിൽ മാത്രം ഉപയോഗിക്കണം. ഇതേപോലെ നല്ല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇതേപോലെ എടുത്ത് നല്ലപോലെ ഇങ്ങനെ തേച്ച് മുടിയിൽ പിടിച്ച് പിടിച്ച് കൊടുക്കണം. എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കി. ഇപ്പം മുടി കൊഴിയണില്ല, നല്ല ഇതായിട്ടുണ്ട്. ഒരു മുടി പോലും പൊട്ടി വരണില്ല. അത്ര നല്ല ഒരു മരുന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.